ആ സോ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണേ. ഇവിടെ കുറേ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ചിത്രങ്ങളിലെ സ്ക്വയറുകളുടെയും അതേപോലെ ത്രികോണങ്ങളുടെയും ഒക്കെ ടോട്ടൽ എണ്ണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഈ ടൈപ്പ് ചോദ്യങ്ങളെല്ലാം നമ്മുടെ N M M എസിൻ്റെ പരീക്ഷയ്ക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ചിത്രങ്ങൾ സ്ഥിരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് പിന്നെ നന്നായിട്ട് കണ്ട് ഇതേപോലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വേണം ഡിസംബറിൽ നടക്കുന്ന ആ പരീക്ഷയ്ക്ക് നിങ്ങൾ പോകുവാനായിട്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. ഇവിടെ നോക്കുക, ഇവിടെ എത്ര ട്രയാങ്കിൾസ് ഉണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഞാനൊന്ന് എഴുതാം. ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ, ദേ ഇവിടെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ട്രയാങ്കിൾസ് നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് നോക്കിക്കണ്ടേ. ആറെണ്ണം നമുക്ക് ഓൾറെഡി കിട്ടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം കിട്ടി. ഇനി വേറെ ഏതാ ഉള്ളത്? ഇത് ഇത് ഇതൊരു ഇവിടെ ഒരു വലിയ ട്രയാങ്കിൾ ഉണ്ടല്ലോ, ഇത് ഈ ട്രയാങ്കിൾ അല്ലേ? അപ്പോൾ ഒന്ന്. അതുപോലെ ഇവിടെയും ഒരു വലിയ ട്രയാങ്കിൾ ഉണ്ട്. അപ്പോൾ ആറ്, പിന്നെ ഒരു രണ്ടുണ്ട്, ആറ് പ്ലസ് രണ്ട് എട്ട്. വേറെ ഏതെങ്കിലും ട്രയാങ്കിൾ നിങ്ങളിവിടെ കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ എട്ട് ട്രയാങ്കിൾസ്. ഇതാണ് നമ്മുടെ ആൻസർ. ഇത് ഇത് നമ്മളെ ഒന്ന് കുഴപ്പിക്കുന്ന ഒരു പിന്നെ സ്റ്റാറിൻ്റെ ചിത്രമാണ്. ഈ രണ്ട് സ്റ്റാറുകളും ഡിഫറൻ്റാണ് അല്ലേ? ഇത് രണ്ട് ചോദ്യങ്ങൾ മാറി മാറി N M M എസിൻ്റെ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട്. അത് ഇങ്ങോട്ട് വന്നാലോ, ഇവിടെ നമുക്ക് എഴുതാം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? അഞ്ച് എണ്ണം കിട്ടി. നമുക്കൊന്ന് എഴുതി വെക്കാം. പിന്നെ നോക്കിക്കണ്ടേ, ഇത് ഞാനീ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. ഇത് ഇത് ഈ പോയിൻ്റ് കണ്ടോ? ഇത് ഈ പോയിൻ്റ് ഇവിടെ ഞാൻ ഒന്നാം ഇടാം. ഇത് ഈ പോയിൻ്റ് ഇത് ഇവിടെ നിന്ന് കണ്ടോ? ഇത് കണ്ടോ? ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇത് ഇത് കണ്ടോ? ഇതൊരു ട്രയാങ്കിൾ അല്ലേ? ഇത് ഇവിടെ ഇത് ഇവിടെ ഞാൻ ഒരു പോ രണ്ടെന്ന് ഇടാം. ഈ പോയിൻ്റ് കണ്ടോ? ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇതൊരു ട്രയാങ്കിൾ അല്ലേ? അപ്പോൾ രണ്ടായി. ഇത് ഇവിടുന്ന് മൂന്ന്, ഇവിടുന്ന് നാല്, ഇവിടുന്ന് അഞ്ച്. അതായത് പിന്നെ ഒരു അഞ്ച് ട്രയാങ്കിളും കൂടെ ഉണ്ടല്ലേ? അപ്പം അഞ്ച് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് പത്ത്. അപ്പോൾ ഇവിടുത്തെ ട്രയാങ്കിളുകളുടെ എണ്ണം പത്ത്, ത്രികോണങ്ങളുടെ എണ്ണം പത്താണ്. മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോകും. ഇത് ഇവിടെ ഇത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ചിത്രമാണല്ലേ? ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാർഗ്ഗമാണ്. നമ്മൾ ഇവിടെ നോക്കണ്ടേ, ഇത് ഇവിടെ ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്. തമ്മിൽ കൂട്ടിയാലോ ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, മൂന്ന് പ്ലസ് മൂന്ന് ആറ്, ആറ് പ്ലസ് നാല് പത്ത്. പത്തെന്ന് ഇവിടെ എഴുതി വെക്കാം.
Then ഇവിടെ ഒരു കട്ടുണ്ടല്ലോ, ഇതിവിടെ. അപ്പോൾ ഇവിടെ ഒരു ഒന്നുണ്ട്, ഇവിടെ ഒരു രണ്ടുണ്ട് അല്ലേ? ഒന്നും രണ്ടും കൂടെ കൂട്ടിയാൽ മൂന്ന്. നമുക്ക് പ്ലസ് ഇട്ട് മൂന്ന് എഴുതാം. Then ഇവിടെ നോക്കേണ്ടത്, ഇവിടെ ഒരു കട്ടുണ്ടല്ലോ, ഇത് ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്. അപ്പോൾ രണ്ട് ഒന്നും കൂടെ കൂട്ടിയാൽ മൂന്ന് അല്ലേ? അതായത് പത്ത് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് നമുക്ക് പതിനാറ് എന്ന് കിട്ടും. അതായത് ഈ ചിത്രത്തിൽ പതിനാറ് ത്രികോണങ്ങളുണ്ട്. അത്രയും ക്ലിയർ ആണല്ലോ. നമുക്ക് ഇനി ഇവിടെ നിങ്ങൾ നോക്കിക്കണ്ടേ, ദേ ഇതും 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 എല്ലാം സ്ക്വയറുകളാണ്. ഞാൻ വരച്ചതിൻ്റെ ചില വ്യത്യാസം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ റെക്റ്റാങ്കിളായിട്ട് തോന്നുന്നുണ്ടാകും, പക്ഷേ ഇതിനെ സ്ക്വയറായിട്ട് തന്നെ എടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതും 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 ഇതെല്ലാം സ്ക്വയറുകളാണ്. ഓക്കെ ആണല്ലോ. സ്ക്വയറുകളുടെ പ്രത്യേകത അറിയാലോ, എല്ലാ വശങ്ങളും ഈക്വലാണ്. നമ്മൾ വരച്ചപ്പോഴാണ് ഈ വശങ്ങൾ വ്യത്യാസമായി വ്യത്യാസപ്പെട്ടൊക്കെ വന്നത്. എല്ലാ സ്ക്വയറുകളും എല്ലാ സ്ക്വയറുകളായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. നമ്മൾ ചോദിച്ചിരിക്കുന്ന നമ്പർ ഓഫ് സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എളുപ്പമാർഗം എന്നാണ് നോക്കേണ്ടത്. ഇത് ഇവിടെ ഒന്ന്, ഇത് ഇവിടെ രണ്ട്, ഇവിടെ മൂന്ന് അല്ലേ? ഇങ്ങോട്ട് മൂന്ന് സ്ക്വയർ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. ഇങ്ങോട്ടാണെങ്കിലോ ഇവിടെ ഒരു സ്ക്വയർ, ഇവിടെ രണ്ട് സ്ക്വയർ, ഇവിടെ മൂന്ന്. ഇങ്ങോട്ടും മൂന്ന് സ്ക്വയർ ഉണ്ട്, ഇങ്ങോട്ടും മൂന്ന് സ്ക്വയർ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുക, ഈ ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ, ആദ്യം ഈ ഒന്നിൻ്റെ സ്ക്വയർ എടുക്കണം, പ്ലസ് പിന്നെ ഈ രണ്ടിൻ്റെ സ്ക്വയർ എടുക്കണം, പിന്നെ ഈ മൂന്നിൻ്റെ സ്ക്വയർ എടുക്കണം. ഒന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട് സ്ക്വയർ എന്ന് പറയുന്നത് നാല്, മൂന്ന് സ്ക്വയർ എന്ന് പറയുന്നത് ഒമ്പത്. അപ്പോൾ ഒമ്പത്. ഓക്കെ, അപ്പോൾ ഒൻപതും ഒന്നും പത്തും നാലും പതിനാല്. അതായത് ഇവിടെ ഉള്ള സ്ക്വയറുകളുടെ എണ്ണം പതിനാല്. അതൊക്കെ ലാസ്റ്റ് ക്വസ്റ്റിനോട്ട് പോകും. ഇത് ഇവിടെ നോക്കിയിട്ട് ഇവിടെ ഒന്ന് നമ്പർ ഇട്ട് കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. എത്ര എത്ര ഉണ്ട്? ഇതെല്ലാം ത്രികോണങ്ങളല്ലേ? ഞാൻ നമ്പർ ഇട്ടിരിക്കുന്നതെല്ലാം ത്രികോണങ്ങളല്ലേ? ഇത് ത്രികോണമാണ്, ഇത് ത്രികോണമാണ്, ഇത്. അപ്പോൾ എട്ട് ത്രികോണങ്ങൾ നമുക്ക് നേരിട്ട് കിട്ടി. നമുക്കതിനെ രണ്ട് കൊണ്ട് ഗുണിക്കാം. എട്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറാണ്. അതായത് ഇവിടെ പതിനാറ് ത്രികോണങ്ങളുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള പിന്നെ ഫിഗറുകളൊക്കെ തന്നിട്ട്, ഇങ്ങനെയുള്ള ഫിഗറുകൾ തന്നിട്ട് നമ്പർ ഓഫ് ട്രയാങ്കിൾസും നമ്പർ ഓഫ് സ്ക്വയേഴ്സും ഒക്കെ ചോദിക്കാറുണ്ട്. ചില സമയത്ത് നമ്പർ ഓഫ് സ്ട്രെയിറ്റ് ലൈൻസ് ചോദിക്കാറുണ്ട്, സർക്കിൾസൊക്കെ ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായല്ലോ. ഓക്കെ, പ്രാക്ടീസ് ചെയ്യണേ ഈ ക്വസ്റ്റ്യൻസൊക്കെ.